ചാലിശ്ശേരി സെന്ററിൽ യാത്രാ ദുരിതം സൃഷ്ടിച്ച് ടോറസ് ലോറിയിൽ നിന്നും പാറപ്പൊടി മിശ്രിതം പരന്നൊഴുകി. ഫയർഫോഴ്സ് എത്തി റോഡ് കഴുകിയതോടെ യാത്രാ ദുരിതത്തിന് അവസാനമായി. ചാലിശ്ശേരി സെന്ററിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയിൽ നിന്നും പാറപ്പൊടി മിശ്രിതമായ സ്ലറി റോഡിലേക്ക് വീണത്. ഇതോടെ മിശ്രിതം റോഡിൽ പരന്നൊഴുകി. തുടർന്ന് യാത്രാ ദുരിതവും രൂക്ഷമായി. കോൺഗ്രസ് പ്രവർത്തകരെത്തി താൽക്കാലികമായി റോഡിൽ നിന്നും മിശ്രിതം നീക്കിയെങ്കിലും കനത്ത ചൂടിൽ സ്ലറി ഉണങ്ങിയതോടെ പൊടിശല്യം രൂക്ഷമായി. വെള്ളിയാഴ്ച ഉച്ചയോടെ ഫയർ യൂണിറ്റ് എത്തി വെള്ളം പമ്പ് ചെയ്ത് കഴുകിയതോടെയാണ് പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായത്. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, ടി കെ സുനിൽകുമാർ, സജീഷ്, ഉമ്മർ, ഹുസൈൻ പുളിയഞ്ഞാലിൽ, പ്രദീപ് ചെറുവാശ്ശേരി, ആംബുലൻസ് ഡ്രൈവർ അസ്കർ എന്നിവർ നേതൃത്വം നൽകി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.